അനാഥമാക്കപ്പെട്ട കുരുന്നുകൾക്ക് മുലപ്പാൽ നൽകാൻ ഒരമ്മ സന്നദ്ധത അറിയിച്ചപ്പോൾ അതിന് താഴെ വഷളത്തരം കമന്റിട്ട ഒരുവന് സമ്മാനം റെഡിയായി കിട്ടിയിട്ടുണ്ട്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
കണ്ണൂരിൽ നിന്നാണ് തുടക്കം. ജോർജേട്ടൻ ജോർജേട്ടൻ ഈ പോസ്റ്റിന് താഴെയിട്ട കമന്റാണ് ദേ ഈ കാണുന്നത്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
മുലപ്പാൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി, വൈഫ് റെഡിയാണേ എന്ന പോസ്റ്റിന് താഴെ ജോർജേട്ടന്റെ കമന്റ് എനിക്ക് ആവശ്യമുണ്ടെന്നാണ്.
എന്നാ അതിന് രണ്ട് കൊണ്ടതിന് യാതൊരു തെറ്റുമില്ല.
ജോർജേട്ടന്റെ ഈ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ആദ്യം ഫോൺ കോളായാണ് അദ്ദേഹത്തിന്റെ അടുത്ത് നാട്ടുകാർ സമീപിച്ചത്.
നീ ആ നമ്പർ ഒന്ന് ഡയൽ ചെയ്ത് തന്നെ, എന്നിട്ട് ഇങ്ങോട്ട് മാറുന്നില്ലേ? ബാക്കി കാര്യം ഞാൻ ഏറ്റു.
ആ, ജോർജേട്ടാ കേൾക്കുന്നുണ്ടോ? ആ, അപ്പം ഇതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു.
കണ്ടു കാണുമെന്തോ ശിവനെ.
എവിടെ കൊണ്ടുവരണം?
അബദ്ധം പറ്റിയതല്ല, അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞാലും അടിയോ.
ആവശ്യമുള്ളവർക്ക് നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. കാരണം ഇത്രയും വലിയൊരു ദുരിതം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ടുതരും.
വേണ്ട, കണ്ടാത്തോണ്ട.
അങ്ങനെ ജോർജേട്ടൻ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. വഴിയിൽ വെച്ച് നാട്ടുകാർ ഒരു ആദരം അർപ്പിച്ചു. സ്വാഭാവികമായിട്ട് സൽപ്രവർത്തി ചെയ്യുന്നവരെയൊക്കെ വിളിച്ച് ആദരിക്കേണ്ടത് ഈ നാടിന്റെ ഉത്തരവാദിത്തമാണല്ലോ.
എങ്ങനെയുണ്ട്?
ഇവനോട് എനിക്ക് രണ്ട് വാക്ക് പറഞ്ഞാലേ സമാധാനം കിട്ടും.
ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു പോസ്റ്റ് വന്നിരുന്നു. ആ പോസ്റ്റിന് എൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായ രീതിയിലൊരു കമന്റ് വരികയുണ്ടായി.
മോനെ, ഞാൻ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്. നീ ഒന്നും ഈ ജന്മത്ത് നന്നാവില്ല കേട്ടോ.
പിന്നെ ഇതായിരുന്നു ആ പോസ്റ്റ്. ഈ വയനാട് ഇഷ്യൂ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണെന്ന് മനസ്സിലാക്കാതെയാണ് ഞാൻ കമന്റ് ഇട്ടത്.
ആണോ?
ഇത് ഈ ഇഷ്യൂ ആണെന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിൽ ആ സ്പോട്ടിൽ തന്നെ ഞാൻ ആ കമന്റ് ബോക്സിൽ ഞാൻ സോറി പറഞ്ഞിരുന്നു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
ഈ ഒരു ഇഷ്യൂ ആയിട്ട് റിലേറ്റ് ചെയ്ത പോസ്റ്റ് അല്ല എങ്കിലും ഞാൻ അങ്ങനെ ഒരു കമന്റ് അവർ ചെയ്തത് തെറ്റ് തന്നെയാണെന്ന് ഞാൻ നൂറ് ശതമാനം ഞാൻ മനസ്സിലാക്കുന്നു.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
എൻ്റെ ആ തെറ്റുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായവരോടും എല്ലാ അമ്മമാരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്.
മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.